ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ തുണികളിലൊക്കെ ഉണ്ടാവുന്ന കരിമ്പന്, അതുപോലെ വെള്ളത്തിൽ ഓരി കൊണ്ടുണ്ടാവുന്ന നിറം മങ്ങിയതും തുരുമ്പിന്റെ കറ, അതൊക്കെ പെട്ടെന്ന് പോയിട്ട് തുണികളൊക്കെ നല്ല വെട്ടിത്തിളങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി ടിപ്സായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് മുന്നായിട്ട് നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂണ് സോപ്പും പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ഉജാലയാണ് കേട്ടോ. ഒരു ഉജാല 3-4 ഡ്രോപ്സ് ഒന്ന് ഇരിച്ചു കൊടുക്കുക. ഇനി നമുക്കിതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഇത് കരിമ്പലുള്ളത്, അതുപോലെ ഇങ്ങനെ തുരുമ്പിന്റെ കറ, അല്ലാതെ വേറെ എന്തെങ്കിലും കറ, അങ്ങനെയൊക്കെയുള്ള തുണികൾ നമ്മൾ ഉണ്ടെങ്കിൽ അത് ഇതുപോലെ ഇങ്ങനെ മുക്കി വെച്ച് കൊടുക്കുക. അപ്പം ഞാനിവിടെ ഡെയിലി ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ എടുക്കുന്ന ഒരു തോർത്താണിത്. അപ്പോൾ അതാണ് ക്ലീൻ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അത് ഇതുപോലെ വെള്ളത്തിൽ ഇങ്ങനെ മുക്കി വെച്ചിട്ടുണ്ട്. ഫുള്ളായി ഇങ്ങനെ മുക്കിയിട്ട് കൊടുക്കുക. വെള്ളത്തിൽ അങ്ങനെ ആക്കി വെച്ചതിന് ശേഷം നമുക്കിത് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി തീ ഓണാക്കിയതിന് ശേഷം ഇതൊന്ന് നല്ല പോലെ തിളച്ച് വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതൊന്നിങ്ങനെ ഒന്ന് തോർത്തൊന്നതിൽ മുക്കി കൊടുക്കുക. അപ്പോൾ തോർത്തൊന്ന് മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ അത്രയും വെള്ളം എടുക്കാം കേട്ടോ. അത് നല്ലതുപോലെ ഒന്നിങ്ങനെ അതിലൊന്നിങ്ങനെ മുക്കി വെച്ച് കൊടുക്കുക. ഇനി ഒന്ന് നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം നമുക്കിതൊന്ന് ഒരു 10 മിനിറ്റ് കൂടി ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലൊന്ന് <clears throat> 10 minute നേരം ഒന്ന് ഈ വെള്ളത്തിൽ ഒന്ന് ഇങ്ങനെ ലോ ഫ്ലെയിം ആക്കിയിട്ട് വെക്കുക. അതിനുശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇപ്പം തന്നെ ഇതിന്റെ ആ നിറമൊക്കെ ഒന്ന് കുറച്ചൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് സോപ്പിട്ടിട്ടൊന്ന് തിരുമ്പിയെടുക്കാം കേട്ടോ. കല്ലിൽ വെച്ചിട്ട് തിരുമ്പിയെടുക്കാം. അപ്പോൾ ഇത് നല്ല ചൂടുണ്ട്. ഇപ്പം തന്നെ കണ്ടറിയാം അതിന്റെ ആ നിറമൊക്കെ കുറച്ചൊക്കെ ഒന്ന് അതിലത്തെ ആ കറക്കൊന്ന് ഇളകിയ പോലെ ആയിട്ടുണ്ട്. അതിന് ചൂടാറിയതിന് ശേഷം നമുക്കിത് കല്ലിലിട്ടൊന്ന് കഴുകിയെടുക്കാം. പെട്ടെന്ന് തന്നെ ഇതിന്റെ ചളി കരിമ്പനും അതുപോലെ തുരുമ്പിന്റെ കറയും ഒക്കെ പോയി കിട്ടും കേട്ടോ. കണ്ടോ, അപ്പോൾ അത് തിരുമ്പിയെടുത്തതിന് ശേഷം ഉണക്കിയെടുത്തതാണിത്. കണ്ടോ, നല്ലതുപോലെ ഒന്ന് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഒരുവിധം കരിമ്പനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ കറയൊക്കെ പോയിട്ട് നല്ലോണം കളറും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.